രഹസ്യമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഒരു രഹസ്യമാണ്. നിങ്ങൾ ഒരു സംഭവം കേട്ടിട്ടുണ്ടായിരിക്കും. ഒരിക്കൽ വിശുദ്ധ അഗസ്റ്റിൻ തന്റെ മാനസാന്തരത്തിന് ശേഷം കടൽ തീരത്തു കൂടി നടന്നു പോവുകയാണ്. അദ്ദേഹം ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് പോവുകയാണ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. എടാ മൂന്ന് പേര്, ഇതെങ്ങനെയാടാ ഒന്നാകുന്നത്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എങ്ങനെ ഒന്നാകും? ഇത് മൂന്നല്ലേ? ഇന്ന് അനേകർ ചോദിക്കുന്ന ഇതാണ്, ക്രിസ്ത്യാനികൾക്ക് മൂന്ന് ദൈവം ഒരു ദൈവമാന്ന് പറയുന്നു, ഇതെന്ത് കളിയാണ്? അങ്ങനെ അദ്ദേഹം തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഏതാണ്ട് അഞ്ചാറ് വയസ്സ് പ്രായമുള്ള ഒരു ബാലൻ ഒരു കക്ക കൊണ്ട് കടലിലെ വെള്ളം കോരി കടൽ തീരത്തൊരു കുഴി ഉണ്ടാക്കി അതിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അഗസ്റ്റിൻ അവൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഏ മോനെ, നീ എന്ത് ചെയ്യുകയാണ്? അവൻ പറഞ്ഞു, അങ്കളെ, ഞാൻ ഈ കടൽ വെള്ളം മുഴുവൻ വറ്റിക്കാൻ നോക്കിയാണ്. ഞാൻ ഈ കടൽ വെള്ളം കക്ക കൊണ്ട് കോരി കോരി, ഈ ചിപ്പിയുടെ അടപ്പ് കൊണ്ട് കോരി കോരി ഞാനിത് ഈ കുഴിയിൽ നിറച്ച് കടലിനെ ഞാൻ ഇന്ന് പറ്റിച്ചു കളയും. അപ്പോൾ അഗസ്റ്റിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹാ ഹാ ഹാ, എന്തൊരു മണ്ടത്തരമാടാ നീ കാണിക്കുന്നത്. കടൽ വെള്ളം നിനക്കിങ്ങനെ കക്ക കൊണ്ട് കോരി കുഴിയിലൊഴിച്ച് പറ്റിക്കാൻ സാധിക്കുമോ? പെട്ടെന്ന് ആ ബാലന്റെ മുഖം ഗൗരവം നിറഞ്ഞതായി. അവൻ അഗസ്റ്റിന്റെ നേരെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, അങ്കിളെ, നിങ്ങൾ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തെക്കാളും എളുപ്പമാണ് കടൽ വെള്ളം കക്ക കൊണ്ട് കോരി ഈ കുഴിയിലൊഴിച്ച് പറ്റിക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് നടക്കുന്ന പ്രശ്നത്തെക്കാളും എളുപ്പമാണ് കടലിലെ വെള്ളം പറ്റിക്കുവാൻ. അഗസ്റ്റിൻ അത്ഭുതപ്പെട്ടു നോക്കി. പെട്ടെന്ന് അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ബാലനെ അവിടെയെങ്കിലും കണ്ടില്ല. അതിനെപ്പറ്റി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു ഉണ്ണി യേശുവിന്റെ രൂപത്തിൽ കടന്നു വന്ന്, ബാലനായി കടന്നു വന്ന് എന്റെ ബുദ്ധിയുടെ അഹങ്കാരത്തിന് മറുപടി നൽകുകയായിരുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവായ ദൈവം എങ്ങനെയാണ് ഒരു ദൈവമായി തീരുന്നത്? പ്രിയപ്പെട്ടവരെ, ഒരു പട്ടിക്ക് one plus one is equal to two, ഒന്ന് അധികം ഒന്ന് സമം രണ്ട് എന്ന് പറഞ്ഞാൽ പട്ടിക്ക് മനസ്സിലാകും. രണ്ട് ഇറച്ചി കഷ്ണങ്ങൾ എടുത്തിങ്ങനെ നമ്മൾ കാണിച്ചാൽ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പട്ടി മറ്റേ കഷ്ണത്തിന് വേണ്ടി വാലാട്ടും, അത് അവിടെ മുഴുവൻ നോക്കിക്കൊണ്ട് നിൽക്കും. പട്ടിക്ക് അത് മനസ്സിലാകും, ഒന്നേ അധികം ഒന്നേ സമം രണ്ട്. എന്നാൽ ഒന്നേ ഗുണം ഒന്നേ സമം ഒന്ന് എന്ന് പറഞ്ഞാൽ പട്ടിക്ക് മനസ്സിലാകത്തില്ല. One into one is equal to one എന്ന് പറഞ്ഞാൽ പട്ടിക്ക് മനസ്സിലാകത്തില്ല. അത് പട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടല്ല, പട്ടിയുടെ ബുദ്ധിയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് അവിടം വരെ ലിമിറ്റ് വെച്ചിട്ടാണ്. പട്ടിക്ക് ഒരിക്കലും ഒന്നേ ഗുണം ഒന്നേ സമം ഒന്ന് എന്ന് പറയുന്നത് മനസ്സിലാകത്തില്ല. മനുഷ്യൻ ഈ പത്ത് നില കെട്ടിടം കെട്ടിപ്പോക്കുന്നത് മനസ്സിലാകത്തില്ല. പ്ലെയിൻ ആകാശത്തുകൂടി മനുഷ്യൻ പറപ്പിക്കുന്നത് എങ്ങനെ പട്ടിക്ക് മനസ്സിലാകത്തില്ല. കാറും ബസ്സും ഓടിക്കുന്നത് എങ്ങനെ പട്ടിക്ക് മനസ്സിലാകത്തില്ല. പട്ടി പട്ടിയാണ്, പൂച്ച പൂച്ചയാണ്, കാക്ക കാക്കയാണ്. ഇതുപോലെ മനുഷ്യൻ മനുഷ്യനാണ്. ചില വ്യക്തികളെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ ലോജിക്കിന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ അംഗീകരിക്കത്തുള്ളൂ. What a fool you are my dear brother, my dear sister. നിങ്ങളൊരു പമ്പര വിഡ്ഢിയാണ്. കാരണം നിങ്ങളുടെ ബുദ്ധി കൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാമെങ്കിൽ നിങ്ങൾ പിന്നെ ദൈവത്തെ ആരാധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അത്രയ്ക്ക് വാശിയാണെങ്കിൽ നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ഭാര്യ ഇപ്പോൾ എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് പറയാമോ?
നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന നിങ്ങളുടെ മകൾ എന്താണ് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതുപോലും പറയാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ വലിയവനായ ദൈവത്തെ മനസ്സിലാക്കാൻ ബുദ്ധി കൊണ്ട് ശ്രമിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, മിസ്റ്ററിയാണ്. Trinity is a mystery. ത്രിത്വം ഒരു രഹസ്യമാണ്. ദൈവം ഒരു രഹസ്യമാണ്. അത് ദൈവം വെളിപ്പെടുത്തി തന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ ബുദ്ധി കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ട കാര്യമില്ല. നമ്മളും ദൈവവും തുല്യരാണ്. പട്ടി നമ്മുടെ താഴെയായി നിൽക്കുന്നതിന്റെ കാരണം പട്ടിയുടെ ബുദ്ധിക്ക് നമ്മുടെ അത്രയും ബുദ്ധിയില്ല, പട്ടിക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പട്ടി പട്ടിയായി നമ്മുടെ താഴെ നിൽക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ താഴെ നിൽക്കുന്നതിന്റെ കാരണം നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് ദൈവത്തെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മനുഷ്യരും ദൈവം ദൈവവുമായി തീർന്നത്. എങ്കിലും പരിശുദ്ധ ത്രിത്വത്തെ ഒരു കുഞ്ഞുദാഹരണത്തിലൂടെ ഞാൻ വെളിപ്പെടുത്താം. പ്രിയപ്പെട്ടവരെ, ഐസ്, വെള്ളം, നീരാവി. സത്യത്തിൽ കെമിസ്ട്രി പഠിക്കുമ്പോൾ ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. എച്ച് ടു ഒ എന്നാണ് ഐസിനെയും വിളിക്കുന്നത്, എച്ച് ടു ഒ എന്നാണ്. നീരാവിയെയും വിളിക്കുന്നത് എച്ച് ടു ഒ എന്നാണ്. വെള്ളത്തെയും വിളിക്കുന്നത് എച്ച് ടു ഒ എന്നാണ്. പക്ഷെ മൂന്നും മൂന്നാണ്, എങ്കിലും ഒന്നാണ്. ഒന്ന് ഭയങ്കര തണുപ്പാണ്, ഐസ് കട്ട. ഒന്ന് ഭയങ്കര ചൂടാണ്, പൊള്ളിപ്പോകും, നീരാവി. ഒന്ന് ചൂടുമല്ല തണുപ്പുമല്ല, പച്ചവെള്ളമാണ്. ഇത് മൂന്നും ഒന്ന് തന്നെ, എന്നാൽ മൂന്ന് ഗുണങ്ങളാണ്. ഇതുപോലെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് മൂന്ന് ദൈവമല്ല, ഒറ്റ ദൈവമാണ്, എങ്കിലും മൂന്ന് ആളത്വങ്ങളാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. യേശുക്രിസ്തു വ്യക്തമായിട്ട് പറഞ്ഞു, വിജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെച്ച് ശിശുക്കൾക്കിത് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ എൻ്റെ ദൈവമേ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. സ്വന്തം ബുദ്ധി കൊണ്ട് ദൈവത്തെ അളക്കാൻ ശ്രമിക്കുമെന്ന് പറ്റുന്ന പറ്റുമെന്ന് കരുതുന്ന മനുഷ്യനോട് യേശു കൊടുക്കുന്ന ഉത്തരമാണ്, വിജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെച്ച് ഇത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ ദൈവമേ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ഈ ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു ആട്ടിടയനെ കൊണ്ട് ദൈവം ബൈബിൾ എഴുതിച്ചിരിക്കുന്നു, കടലിൽ മീൻ പിടിക്കാൻ പോയവരെ കൊണ്ട് ദൈവം ബൈബിൾ എഴുതിച്ചിരിക്കുന്നു, അത്തിപ്പഴം പെറുക്കാൻ പോയവനെ കൊണ്ട്, ആമോസിനെ കൊണ്ട് ദൈവം ബൈബിൾ എഴുതിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ്ലീഹ ഒഴിച്ച് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വെറും സാധാരണക്കാരായ മനുഷ്യരാണ്. ഞാൻ ഓർക്കാറുണ്ട്, ഈ അരിസ്റ്റോട്ടിലിനെയും പ്ലേറ്റോയെയും വല്ല പി എച്ച് ഡിക്കാരെയും കൊണ്ടൊക്കെ ബൈബിൾ എഴുതിച്ചിരുന്നെങ്കിൽ ഞാൻ ഓർക്കാറുണ്ട് മനുഷ്യന് വായിച്ചാൽ മനസ്സിലാകത്തില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് മറച്ചു വെച്ച കാര്യം ദൈവം സാധാരണക്കാരായ മനുഷ്യരിലൂടെയാണ്. നിങ്ങൾ വായിച്ചു നോക്കുക, യോന ഒരു സാധാരണക്കാരനാണ്, ഏലിയ ഒരു സാധാരണക്കാരനാണ്, ഏലിഷ എന്ന് പറയുന്നത് കാളയെ കൂട്ടിക്കെട്ടി നിലമുഴുതുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇവരെയൊക്കെയാണ് ദൈവം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നത്. ഇതാണ് ദൈവത്തിന്റെ സ്വഭാവം. ദൈവം ഒരു രഹസ്യമാണ്. ജാടകളുള്ളവരിൽ നിന്നും ദൈവം തന്നെ തന്നെ മറച്ചു പിടിച്ച് ശിശുക്കളുടെ ഹൃദയമുള്ളവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. മഴവില്ലിന്റെ മൂന്നാമത്തെ